ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഓൺലൈൻ സെയിൽ എങ്ങനെ ചെയ്യുന്നതിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് എന്താ പറയുക എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ഓൺലൈൻ സെയിൽ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്നും യൂട്യൂബിൽ എങ്ങനെയാണ് വീഡിയോ ഇടേണ്ടതെന്നും അങ്ങനെ ഒരുപാട് സംശയങ്ങൾ ചോദിക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെ ഞാനിങ്ങനെ ചെടിയൊക്കെ വയ്ക്കുന്നതൊക്കെ കണ്ടിട്ട് ഞാൻ ഇങ്ങനെ ചെടികളെക്കുറിച്ചും ഓരോ വീഡിയോസൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് ഒത്തിരി പേര് നമ്മളുടെ വാട്സപ്പിൽ വന്നിട്ട് ഒത്തിരി സംശയങ്ങളൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ സംശയങ്ങൾക്കും ഉള്ള മറുപടി തരാൻ മാത്രം അത്ര വലിയ ആളൊന്നും ആയിട്ടില്ല എങ്കിലും എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്കും കൂടി ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോദിക്കുന്നത് കൂടുതൽ പേരും വീട്ടമ്മമാരാണ് കേട്ടോ. അപ്പോൾ അവർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി ചെടികളൊക്കെ ഉണ്ട്, ഓൺലൈൻ സെയിലൊക്കെ തുടങ്ങണമെന്ന് ആഗ്രഹം ഉണ്ട്. അത് എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാമല്ലോ, കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ വളരെ നാളുകളാ നാളുകളായിട്ടിങ്ങനെ എന്താ പറയുക വീട്ടിൽ ജോലിക്കൊന്നും പോവാതെ ഇരിക്കുന്നവർക്ക്, അങ്ങനെ സാഹചര്യം ഇല്ലാത്തവർക്ക് ചിലപ്പോൾ ചെടികൾ വീട്ടിലുണ്ടാവും. ഇങ്ങനെ മുന്നൊക്കെ ഇങ്ങനെ ചെടികളൊക്കെ വാങ്ങിച്ച് വെച്ച് ഒത്തിരി കളക്ഷനൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെയൊക്കെ ചെയ്യണ കാണുമ്പോൾ അവർക്കും ചെറിയൊരു ആഗ്രഹമൊക്കെ ഉണ്ട്, ചേച്ചി ചെയ്യുന്നത് കാണുമ്പോൾ എനിക്കും കുറേ ചെടികൾ വീട്ടിലുണ്ട്, അപ്പോൾ ചെടി സെയിലൊക്കെ തുടങ്ങണം എന്നൊക്കെ ആഗ്രഹം ഉണ്ട് എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് പ്രധാനമായിട്ട് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ അത് എന്താ പറയുക ഫസ്റ്റ് തന്നെ അതിൻ്റെ തുടക്കം അറിയില്ല. തുടക്കം എങ്ങനെയാണിത് ഫസ്റ്റ് തുടങ്ങി തുടങ്ങേണ്ടത് എന്തെന്നും, അത് എന്താ പറയുക പാക്കിങ് എങ്ങനെയാണ്, മറ്റുള്ളവരായിട്ടുള്ള ഡീലിങ്സ് എങ്ങനെയാണ്, അതൊന്നും അറിയില്ല. ഒത്തിരി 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 സംശയങ്ങളുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് എല്ലാ എന്താ പറയുക നമ്മൾ ഇതൊക്കെ നമ്മളെത്ര പറഞ്ഞു തന്നാലും നമ്മളത് ചെയ്ത് ഫസ്റ്റ് തുടക്കം മാത്രം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്ക് ചെയ്ത് തുടങ്ങിയാലാണ് അതിൻ്റെ ഓരോരോ കാര്യങ്ങളായിട്ട് നമ്മൾ എന്ത് കാര്യമായാലും അങ്ങനെ തന്നെയല്ലേ. ഇപ്പോൾ നമ്മൾ സ്ത്രീകൾ ഒരു അടുക്കളയിൽ ഒരു കറി വെക്കുകയാണെങ്കിൽ നമുക്കറിയില്ല എന്ന് പറഞ്ഞാൽ അറിയില്ല, നമ്മളത് ചെയ്ത് തുടങ്ങിയാലാണ്, ചെയ്ത് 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 തന്നെയാണ് നമുക്കത് ശീലമാവുള്ളൂ അല്ലേ. അപ്പോൾ അതുപോലെ തന്നെയാണ് ചെടിയുടെ കാര്യം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ തുടക്കം അറിയേണ്ടത് നമ്മുടെ വീട്ടിൽ ചെടികളുണ്ടെന്നുണ്ടെങ്കിൽ അതിനാദ്യം തന്നെ നമ്മളൊന്ന് പ്രൊപ്പഗേറ്റ് ചെയ്ത് ചെറിയ ചെറിയ കവറുകളിൽ വെച്ച് തൈകളാക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ സെയിൽ തുടങ്ങാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് ചെയ്യേണ്ട ആദ്യത്തെ പടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ചെറിയ ചെറിയ തൈകൾ കമ്പുകളൊക്കെ നട്ടുപിടിപ്പിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പടി. അതിനായിട്ട് ആദ്യം വേണ്ടത് നമുക്കൊരു ചെറിയ ഗ്രോ ബാഗോ, അത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിനായിട്ട് ആദ്യം വേണ്ടത് ദാ ഇതുപോലത്തെ ചെറിയ ചെറിയ കുഞ്ഞ് ഗ്രോ ബാഗുകളാണ് കേട്ടോ. ഇത് നമ്മൾക്ക് ഇപ്പോൾ ചെടികളൊക്കെ വിൽക്കുന്ന കടകളിൽ നിന്ന് എന്താ പറയുക തൂക്കത്തിനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് പല സൈസിലുള്ളതുണ്ടാവും, കുഞ്ഞ് സൈസിലുള്ളതുണ്ടാവും, ഇതിൻ്റെ വലിയ സൈസിലുണ്ടാവും. അപ്പോൾ നമുക്ക് നട്ടുപിടിപ്പിക്കാനാകുമ്പോൾ ഇത്രയും തന്നെ വേണമെന്നില്ല, ഇതിലും ചെറിയ സൈസിലുള്ള കവറുകൾ വാങ്ങിക്കുക എന്നുള്ളതാണ് ആദ്യപടി.
അപ്പോൾ ആദ്യം നമുക്ക് കുറഞ്ഞ ചിലവിലാണ് നമുക്ക് ആദ്യം ചെയ്ത് തുടങ്ങേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം ഇനിയിപ്പോൾ കുഞ്ഞ് ഈ കവറ് വാങ്ങിച്ച് കാശ് കളയണമെന്നില്ല, വേണമെന്നില്ല കേട്ടോ. ഈ കവറൊക്കെ വാങ്ങിച്ചിപ്പോൾ ആദ്യം തന്നെ കാശ് മുടക്കി ചെയ്യണമെന്നില്ല. നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന ചായപ്പൊടി, പഞ്ചസാര അങ്ങനെയൊക്കെ വാങ്ങിക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു കവറുകൾ കിട്ടുമല്ലോ. അതുപോലത്തെ കവറുകളിൽ ചെറിയ ഓട്ടയിട്ടും കഴിഞ്ഞിട്ട് ചെറിയ എന്തെങ്കിലും വെച്ച് കുത്തി ഓട്ടയാക്കി കഴിഞ്ഞിട്ട് നമ്മുടെ മണ്ണ് മണ്ണ് മതി കേട്ടോ. മണ്ണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെളി മണ്ണാവരുത്, നല്ല എന്താ പറയുക വെള്ളം വാർന്നു പോകുന്ന മണ്ണിൽ നട്ട് പിടിപ്പിക്കണതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ചകിരിച്ചോറ് വാങ്ങിക്കുമ്പോൾ ഞാൻ കാശ് ചിലവാകാത്ത രീതിയിൽ ഫസ്റ്റ് നമ്മൾ തുടക്കം എന്ന നിലക്ക് അധികം കാശ് ചിലവാക്കാണ്ട് എങ്ങനെ ചെടികൾ നട്ട് പിടിപ്പിച്ച് സെയിലാക്കാന്നുള്ളതാണല്ലോ ആദ്യം തുടങ്ങുന്നത്. ഇനിയിപ്പോൾ കാശ് കുറച്ച് മുടക്കാന്നുള്ളവരാണെങ്കിൽ കുഴപ്പമില്ല, ചകിരിച്ചോറ് വാങ്ങിച്ചാൽ മതി. ഇനിയിപ്പോൾ അതല്ല, കാശൊന്നും മുടക്കാണ്ടുള്ള സെയിലാണ് സെയിൽ ചെയ്യാനാണ് ഫസ്റ്റ് ഉദ്ദേശിക്കുന്നതെങ്കിൽ മുറ്റത്തെ മണ്ണ്, വെള്ളം വാർന്നു പോകുന്ന നല്ല മണ്ണെടുക്കുക. എന്നിട്ട് നമ്മൾ ഇപ്പോൾ ഇനിയിപ്പോൾ ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെ ആണെങ്കിൽ ഇതുപോലെ നമ്മുടെ ചെറിയ ചെറിയ ഇതുപോലത്തെ കമ്പുകളൊക്കെ നട്ട് കുത്തി പിടിപ്പിക്കാനാണ് ആദ്യം നോക്കേണ്ടത് കേട്ടോ. പിന്നെ നമ്മൾ അതുപോലെ വേറെ ഇങ്ങനെ ഇതുപോലത്തെ പ്ലാന്റ്സുകളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സുകളുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ നമ്മൾ ഇതുപോലെ ഒരു ഇതെടുത്തിട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് അതിനെ റൂട്ട് പിടിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് ആദ്യ പടി കേട്ടോ. റൂട്ട് പിടിപ്പിച്ച് നന്നായിട്ട് ഏകദേശം മഴക്കാലമൊക്കെ ആണെങ്കിൽ പെട്ടെന്നൊക്കെ റൂട്ട് പിടിക്കും. ഇനി വേനൽക്കാലമാണെങ്കിൽ നമ്മൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്. പരമാവധി നമ്മൾ റൂട്ട് പിടിപ്പിച്ചതിന് ശേഷം അപ്പം നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുക. നമ്മൾ വെച്ചു അപ്പം തന്നെയൊക്കെ നമ്മൾ എന്താ പറയുക വേരാവണേന് മുന്നേ തന്നെ കൊടുത്ത് നമ്മളുടെ സെയിൽ മാത്രം എന്താ പറയുക കാശ് കാശ് മാത്രം നമ്മൾ മെയിനായിട്ട് കാണരുത് കേട്ടോ. നമ്മൾ കൊടുക്കുമ്പോൾ ആ ചെടി എത്രത്തോളം സേഫാണ് അല്ലെങ്കിൽ എത്രത്തോളം ഹെൽത്തിയാണ് അതാണ് ആദ്യം നോക്കേണ്ടത് കേട്ടോ. അങ്ങനെ ഹെൽത്തി ആയതിന് ശേഷം മാത്രം നമ്മളത് സെയിലാക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇനിയിപ്പോൾ എന്താ പറയുക അത് വിൽക്കാനാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കുറേ ചെടികളൊന്നും നമ്മുടെ കയ്യിലുണ്ടാവില്ല, വളരെ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടായിരിക്കുമല്ലോ നമ്മൾ ആദ്യം തുടങ്ങുന്നത്. അപ്പോൾ ആദ്യം ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ട് തുടങ്ങുന്നതായിരിക്കും നല്ലത്. കുറച്ചും കൂടി കൂടുതലൊക്കെ ആയിട്ട് നമുക്ക് ഫേസ്ബുക്കിലൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേരൊക്കെ ആയിരിക്കും നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുക. ആദ്യം തന്നെ അപ്പോൾ നമ്മൾ ഒരു തുടക്കം എന്ന നിലയ്ക്ക് നമുക്കൊന്ന് പ്രാക്ടീസ് ആവാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് രണ്ടാൾക്കൊക്കെ കൊടുത്ത് തുടങ്ങാം കേട്ടോ. എന്നിട്ട് നമുക്ക് കൂടുതൽ ചെടികൾക്കാകുമ്പോൾ എന്താ പറയുക നമ്മൾ യൂട്യൂബ് വഴിയോ അങ്ങനെ അങ്ങനത്തെ കൂടുതൽ ചെടിയാകുമ്പോൾ കേട്ടോ ഫസ്റ്റ്. അല്ലെങ്കിൽ പിന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, ആ ഗ്രൂപ്പുകളിലൊക്കെ ഇട്ടെടുക്കുക. നമ്മൾ ഫസ്റ്റ് തന്നെ സെയിലാക്കാൻ നോക്കുക കേട്ടോ. സെയിൽ ചെയ്യുമ്പോൾ ഫസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ വിളിക്കുന്ന കസ്റ്റമറോട് മാന്യമായിട്ട് ഇടപഴകുക എന്നുള്ളതാണ് ആദ്യത്തെ പടി കേട്ടോ. അവർ ചോദിക്കുന്ന സംശയങ്ങൾക്കുള്ള മറുപടി എന്ന് വെച്ചിട്ട് നമ്മൾ മുഴുവനായിട്ടും ചിലരുണ്ട് കേട്ടോ ചോ ചോദ്യങ്ങൾക്കൊരു അവസാനം ഇല്ലാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അത് അതിനെ തടയാൻ നമുക്ക് പറ്റില്ല കേട്ടോ. നമ്മൾ എത്രയൊക്കെ തന്നെ പറഞ്ഞാലും എന്താ പറയുക ചിലർക്ക് ആവശ്യമില്ലാണ്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അത് ഓരോരുത്തരുടെ നേച്ചറാണ്, അത് നമുക്ക് മാറ്റാൻ പറ്റില്ല. അപ്പോൾ അതിനൊക്കെ ചില സമയങ്ങളിൽ നമ്മൾ ക്ഷമ വേണം, ക്ഷമയോടുകൂടി തന്നെ മറുപടി കൊടുക്കേണ്ടതായിട്ട് വരും കേട്ടോ. അതൊക്കെ നമ്മുടെ സെയിലിൽ വളരെ പ്രാധാന്യം കൽപ്പിക്കേണ്ട കാര്യങ്ങളാണ്. ആദ്യം വേണ്ടത് ക്ഷമ തന്നെയാണ് കേട്ടോ. ക്ഷമയോടുകൂടി കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ നല്ല രീതിയിൽ നമുക്ക് സെയിൽ നടത്താൻ പറ്റുള്ളൂ. ഒരു പ്രാവശ്യം വാങ്ങിച്ച ആളുകൾ വീണ്ടും നമ്മളോട് വാങ്ങിക്കൊള്ളൂ കേട്ടോ. പിന്നെ എന്താ പറയുക, പറയേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് നമുക്ക് എന്നാണോ ഇപ്പോൾ ചെടി അയക്കാൻ പറ്റുക അന്ന് നമ്മളുടെ ബുദ്ധിമുട്ടുകൾ നമ്മൾ അറിയിച്ചതിന് ശേഷം മാത്രം നമ്മൾ ഒരു ഡീലായിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. ഇന്ന ദിവസം നമുക്ക് അയക്കാൻ പറ്റുള്ളൂ എന്ന് വെച്ചാൽ ആ ദിവസം തന്നെ അയക്കാനായിട്ട് ശ്രമിക്കുക. പരമാവധി സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ചെയ്താൽ മാത്രം, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന സെയിൽ ഒരു പ്രാവശ്യം ഉണ്ടാവുള്ളൂ. നമ്മൾ ഫസ്റ്റത്തെ ആ ഒരു നമ്മുടെ ചെടി എങ്ങനെയെങ്കിലും സെയിലായി നമ്മുടെ കയ്യിൽ നിന്ന് പോയാൽ മതി എന്നുള്ള ഉദ്ദേശത്തോടുകൂടി തുടങ്ങിയാൽ ആ ഫസ്റ്റ് കിട്ടുന്ന സെയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു പ്രാവശ്യം കൂടി നമ്മുടെ കയ്യിൽ നിന്ന് ആരും വാങ്ങിക്കില്ല. അപ്പോൾ നമുക്ക് ഉള്ള നമ്മളുടെ എന്താ പറയുക, ഈ ഒരു നമ്മൾ തുടങ്ങുന്ന ഒരു ജോലി ആത്മാർത്ഥമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമാണ് നമുക്കത് പിന്നത്തേക്കും ഉള്ള ഗുണത്തിന് കിട്ടുള്ളൂ കേട്ടോ. അതും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ചോദിക്കുന്നവർക്കുള്ള മറുപടി കൃത്യമായിട്ട് കൊടുക്കുക. നമ്മൾ എന്നാണ് ഉദ്ദേശിക്കുക, നമുക്ക് സൗകര്യമുള്ള ദിവസം അത് ആദ്യം പറയുക. അത് അത് അവർക്കും കൂടി അവരും കൂടി അക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ മാത്രം ആ ഡീലായിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. പിന്നെ ചിലരുണ്ട് എന്താ പറയുക, പരമാവധി നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ സെയിൽ ആദ്യമേ തന്നെ പറയാണ്. ചിലരിങ്ങനെ എത്ര നമ്മൾ പറഞ്ഞാലും തൃപ്തിയാവാത്ത ആളുകളുടെ സെയിൽ പരമാവധി നമ്മൾ ആ സെയിൽ വേണ്ടാന്ന് വെക്കുകയായിരിക്കും നല്ലത് കേട്ടോ. ചിലരുണ്ട് കൊറിയർ ചാർജ് കൂടി, പിന്നെ അവിടെ ഇത്രേ ഉള്ളൂ, അവിടെ അവരുടെ പിന്നെ പ്ലാൻസിന് കുറേ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ എന്താ പറയുക, ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുക എന്നൊക്കെ പറയില്ല, അല്ലെങ്കിൽ എന്താ പറയുക, തൃപ്തിയില്ലാത്ത ചില ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ സെയിൽ പരമാവധി നമ്മൾ ഒഴിവാക്കുകയാണ് നല്ലത് കേട്ടോ. ആ ഒരു സെയിൽ കിട്ടിയാലും നമുക്കത് പിന്നീട് പിന്നീട് ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. കാരണം എത്ര നല്ല ചെടി അവർക്ക് കിട്ടിയാലും അവരതിലൊരു ഒട്ടും തൃപ്തിയായിരിക്കില്ല, എന്തെങ്കിലുമൊക്കെ കുറ്റം അവരതിൽ കണ്ടെത്തും. അപ്പോൾ സെയിൽ അങ്ങനെയുള്ളൊരു സെയിൽ പരമാവധി ഒഴിവാക്കുക. ഇനിയിപ്പോൾ സെയിൽ തുടങ്ങുമ്പോൾ ഇപ്പോൾ നമ്മൾ ചെടിയൊക്കെ നട്ട് പിടിപ്പിക്കണത് എങ്ങനെയെന്ന് പറഞ്ഞു. മണ്ണ അല്ലെങ്കിൽ ചകിരിച്ചോറായാലും മതി കേട്ടോ. ചകിരിച്ചോറിലൊക്കെ ചെടികൾ നട്ട് പിടിപ്പിക്കുക. വേര് പിടിച്ചതിന് ശേഷം നമ്മളത് വിൽക്കാനുള്ളൊരു പ്ലാറ്റ്ഫോം കണ്ടെത്തുക. അതിന് ശേഷം പിന്നെ ചെടി ചെടി പാക്ക് ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെല്ലാം സാധനങ്ങളാണ് നമ്മൾ വേണ്ടതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം വേണ്ടത് നമുക്ക് ചകിരിച്ചോറാണ് കേട്ടോ. അപ്പോൾ ചകിരിച്ചോറ് ദാ ഇതുപോലെ നനച്ച് ഇങ്ങനെ കുതിർത്തി വെക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചെടി എടുത്തിട്ട് ഈ ഒരു ചകിരിച്ചോറിൽ വെച്ച് പൊതിഞ്ഞ് വേണം നമുക്ക് എന്താ പറയുക കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ദിവസം, രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ, ഇപ്പോൾ നമുക്ക് കേരളത്തിന് പുറത്തൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ മൂന്നോ നാലോ ദിവസങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നല്ല പോലെ ഇത് ചകിരിച്ചോറ് നനച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്ലാന്റ്സ് ഒരു കേട് കൂടാതെ ഒരു ഒരാഴ്ച വരെയൊക്കെ ഇരിക്കും കേട്ടോ. ഒരു കുഴപ്പമില്ലാണ്ടിരിക്കും. അടുത്തതായിട്ട് വേണ്ട സാധനങ്ങൾ കാണിച്ചു തരാം.
പിന്നെ ആദ്യം വേണ്ടത് ഇതാണ് കേട്ടോ. ഇപ്പം നമ്മളൊരു ഓർഡർ കിട്ടിയാൽ നമുക്ക് ഇപ്പോൾ വാട്സപ്പിലാണോ നമുക്ക് മെസ്സഞ്ചറിലോ അങ്ങനെ ഏത് ഇതിലാണെങ്കിലും നമ്മൾക്കൊരു ഓർഡർ കിട്ടിയാൽ ഇതുപോലൊരു ബുക്ക്, ഇപ്പോൾ നമ്മുടെ കുട്ടികളുടെയൊക്കെ പഴയ ബുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. അപ്പോൾ ഒരു ബുക്ക് എടുത്തിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ നമുക്ക് കിട്ടിയ ഓർഡറുകൾ ഇതാ ഇതുപോലത്തെ ഇതുപോലെ എല്ലാം ഇങ്ങനെ നമ്പർ ഇട്ടിട്ട് ആദ്യം ആദ്യം ഓർഡർ തന്ന അനുസരിച്ചിട്ട് ഇപ്പം ഫസ്റ്റ് ആദ്യം ഓർഡർ തന്നവരുടെ ആദ്യം ഇങ്ങനെ ഡേറ്റൊക്കെ ഇട്ടിട്ട് നമ്മളിങ്ങനെ എഴുതി വെക്കുക, അവരുടെ പേരെഴുതി വെക്കുക, എത്ര രൂപയ്ക്കുള്ള പ്ലാന്റ്സ് അവർ ഓർഡർ ചെയ്ത്, അവരുടെ ഫോൺ നമ്പർ, ഏതൊക്കെ പ്ലാന്റ്സ്, എത്ര രൂപയുടെ പ്ലാന്റ്സ്, അങ്ങനെ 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 എഴുതി വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ നമ്പറിട്ട് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഓർഡർ തന്ന ആൾക്കാർക്ക് അങ്ങനെ ഫസ്റ്റ് ഫസ്റ്റ് അങ്ങനെ ഓർഡർ അനുസരിച്ചിട്ട് നമുക്ക് അയച്ചു പോവാം കേട്ടോ. ഞാനങ്ങനെയാണ് ക്യാഷ് പേ ചെയ്ത ആൾക്കാർക്ക് ആദ്യം ഇങ്ങനെ ആദ്യം ആദ്യം ക്യാഷ് അടക്കുന്ന ആൾക്കാർക്ക് ഓർഡർ അനുസരിച്ചിട്ട് അങ്ങനെ അയച്ചു പോകും. അപ്പോൾ ഇതുപോലെ അങ്ങനെ എഴുതി വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, എത്ര രൂപയുടെ പ്ലാൻസാണ് ഏതൊക്കെ പ്ലാൻസാണ് നമുക്ക് അറിയാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മൾ ഫോണല്ലേ, ഫോണൊക്കെ എപ്പോൾ വേണേലും കംപ്ലൈൻറ്റ് വരാൻ പറ്റുന്നൊരു വരണ ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ എഴുതി വെക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലെ ഫോൺ നമ്പറൊക്കെ എഴുതി വെക്കുകയാണെങ്കിൽ നമ്മളുടെ ഫോണിന് എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ നമുക്ക് ആ ഈ ഫോൺ നമ്പറിൽ അവരെ വിളിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ കാര്യം, ഇപ്പോൾ ഫോൺ കേടായി അല്ലെങ്കിൽ ഫോൺ കേടായി പോയിട്ടുണ്ടെങ്കിൽ തന്നെ അവർ നമുക്ക് ഏതൊക്കെ പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് പിന്നെ അറിയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ എഴുതി വെക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. നമുക്ക് ഇപ്പം വേറെ ഒരു ഫോണിൽ നിന്നാണെങ്കിൽ നമുക്ക് അവരെ വിളിച്ച് കാര്യങ്ങൾ പറയാനായിട്ട് ഫോൺ നമ്പറൊക്കെ എഴുതിയിടുകയാണെങ്കിൽ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ എഴുതി വെക്കുക. ഫസ്റ്റ് ചെയ്യേണ്ട ഒരു ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ ഇതാ ഇത് തന്നെയാണ് കേട്ടോ. ഇതുപോലെ എഴുതി വെക്കുക, ഫോൺ നമ്പർ, എത്ര രൂപയുടെ പ്ലാന്റ്സ്, ഏതൊക്കെ പ്ലാന്റ്സ്, അങ്ങനെയൊക്കെ എഴുതി വെക്കുക കേട്ടോ. ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം ഇതാണ്. പിന്നെ പാക്ക് ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ചകിരിച്ചോറ് വേണം. പിന്നെ ദാ ഈ ഒരു സാ സാധനം കേട്ടോ, ഇത് ഇതൊക്കെ നമ്മൾ നമ്മളിങ്ങനെ സ്റ്റേഷനറി കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പം ഞാൻ ഇങ്ങനത്തെ ഒരു റോള് ഉപയോഗിച്ചിട്ട് ഇപ്പം നമുക്കറിയാത്തവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇതിന് ഈ ഒരു റോളിന് നൂ നൂറ് രൂപയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നേരത്തെ കാണിച്ച ഗ്രോ ബാഗ് പോലത്തെ അല്ലെങ്കിൽ ചെറിയ ചെറിയ കവറുകൾ, സാധനങ്ങൾ മേടിക്കുന്ന കവറുകളുണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. ചകിരിച്ചോറ് അങ്ങനെ വെച്ചിട്ട് ഇതാവുമ്പോൾ നമുക്ക് സുഖമാണ് കേട്ടോ. നല്ല സേഫായിട്ട് നല്ല ടൈറ്റായിട്ട് ഇതിലിങ്ങനെ പൊതിഞ്ഞ് വെക്കാൻ പറ്റും. അങ്ങനെ ചകി ചകിരിച്ചോറ് ഇതിൽ വെച്ചിട്ട് പൊതിയ, ചെടി പൊതിയ. അതിന് ശേഷം എന്താ നമുക്ക് ന്യൂസ് പേപ്പർ വേണം കേട്ടോ. ന്യൂസ് പേപ്പർ നമുക്ക് വേണം. അപ്പോൾ ന്യൂസ് പേപ്പറിൽ നന്നായിട്ട് അത് പൊതിഞ്ഞ് വെക്കുക. അപ്പോൾ പൊതിയുമ്പോൾ ഷെയ്ക്ക് ആവാണ്ട് പ്ലാന്റ് നല്ല അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഒലയാണ്ടൊക്കെ നല്ല സേഫായിട്ടിരിക്കും. അതിനുശേഷം നമുക്ക് അതിൻ്റെ ഒരറ്റത്തായിട്ട് ഇത് ഈ ഒരു ടേപ്പും വെച്ചൊന്ന് നന്നായിട്ട് റാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ടേപ്പ് നമ്മൾ വാങ്ങിക്കുന്നതെന്ന് വെച്ചാൽ രണ്ട് കാര്യമുണ്ട്. നമ്മൾ എന്താ പറയുക, നമ്മുടെ ചെടികളും ഇതുപോലെ ആദ്യം ഇതിൽ പൊതിയുക.
അപ്പം നേരത്തെ കാണിച്ച ചകിരിച്ചോറ് ആ ഇതിൽ പൊതിഞ്ഞും കഴിഞ്ഞിട്ട് ന്യൂസ് പേപ്പറിൽ, രണ്ടാമത് ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് ഈ ഒരു ടേപ്പും വെച്ച് നന്നായിട്ട് ചുറ്റി അത് നല്ല ടൈറ്റാക്കി. പിന്നത്തെ പടി ഇതാ ഇതുപോലത്തെ കാർട്ടൺ ബോക്സാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇപ്പോൾ ഞാൻ ഈ കാർട്ടൺ ബോക്സും ന്യൂസ് പേപ്പറൊക്കെ എന്താ പറയുക, നമ്മൾ പഴയ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ആക്രി കടയിൽ നിന്നാണ് കേട്ടോ വാങ്ങിക്കുന്നത്. ഇപ്പോൾ ന്യൂസ് പേപ്പറൊക്കെ വീട്ടിൽ വരുത്തുന്നവരാണെങ്കിൽ വീട്ടിൽ തന്നെ കിട്ടുമല്ലോ. ഞാനിത് രണ്ട് സാധനങ്ങളും നമ്മുടെ ആക്രി കടയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. ഇതൊക്കെ നല്ല കാശ് ചിലവുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഈ ഒരു കാർട്ടൺ ബോക്സും നമുക്ക് ഓൺലൈൻ സെയിൽ ചെയ്യുമ്പോൾ ചെടിയുടെ വില മാത്രമാണ് നമ്മൾ വാങ്ങിക്കുന്നുള്ളൂ, കൊറിയർ ചാർജും ചെടിയുടെ വില. പക്ഷേ ഇതിനൊന്നും നമ്മൾ എക്സ്ട്രാ ആരുടെയും കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നില്ല. ഇതൊക്കെ കാശ് കൊടുത്ത് വാങ്ങിച്ചാൽ അതൊക്കെ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന കാര്യങ്ങളാണ് കേട്ടോ. എന്നിട്ട് പോലും അതിൽ നിന്നും എന്താ ബാർഗെയിൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണണം കേട്ടോ. ഇതൊക്കെ നമ്മൾക്ക് എവിടെ നിന്നാണ് ഈ ഒരു കാർട്ടൺ ബോക്സ് ഒക്കെ കിട്ടാന്നൊക്കെ സംശയം ഉണ്ടാവും. ഇപ്പോൾ ഓൺലൈൻ സെയിൽ തുടങ്ങണം, പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാർട്ടൺ ബോക്സ് ഒക്കെ എവിടെ നിന്നാണ് കിട്ടുക അതൊക്കെ അറിയാത്തവരുണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ ഈ കാർട്ടൺ ബോക്സ് ന്യൂസ് പേപ്പറൊക്കെ നമുക്ക് ആക്രി കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അവസാനമായിട്ട് വേണ്ടത് ഇത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ഈ നമ്മൾ ഇത് പിന്നെ അടുത്ത വേണ്ടത് ആ ഇതാണ് കേട്ടോ, കത്തി. ഇത് നിർബന്ധമായിട്ടും വേണ്ടതാണ്. ഇതാകുമ്പോൾ കുറച്ചും കൂടി നമുക്ക് ഇങ്ങനത്തെ കാർട്ടൺ ബോക്സൊക്കെ മുറിക്കാനായിട്ട് ഈ ഒരു കത്തിയായിരിക്കും കേട്ടോ. ഇതും സ്റ്റേഷനറി കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഈ ഒരു കത്തി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഈ കാർട്ടൺ കട്ട് ചെയ്യാ കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. മറ്റുള്ള കത്തി കൊണ്ട് കട്ട് ചെയ്യാൻ പറ്റുമായിരിക്കും, പക്ഷെ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് കാർട്ടൺ മുറിക്കണ കത്തിയാണത്. അപ്പോൾ ഇത് വെച്ചിട്ട് കാർട്ടൺ ബോക്സ് മുറിച്ച് പിന്നെ അതാ ഈ ഒരു ടേപ്പും വെച്ച്, ഈ ബ്രൗൺ ടേപ്പ് ആയിരിക്കും കേട്ടോ കുറച്ചും കൂടി സേഫായിട്ട് നല്ല ടൈറ്റായിട്ടും ബോക്സ് നമുക്ക് പാക്ക് ചെയ്യാനായിട്ട് എളുപ്പം. പിന്നെ വേണ്ടത് ഇതാ ഈ ഒരു ടേപ്പാണ് നമ്മൾ. പിന്നെ നമുക്ക് നമ്മുടെ ഇതുപോലെ ഒരു ബുക്കിൻ്റെ പേജൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ എ ഫോർ ഷീറ്റിലൊക്കെ നമ്മൾ പേരും അഡ്രസ്സൊക്കെ എഴുതി. പിന്നെ വേണ്ടത് ആ ഇതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഈ ഒരു വൈറ്റ് ടേപ്പാണ് കേട്ടോ. വൈറ്റ് ടേപ്പും വെച്ചിട്ട് നമ്മൾ നെയിം നെയിമൊക്കെ നെയിം എഴുതിയ ആ ഒരു സ്ലിപ്പൊക്കെ ഒട്ടിക്കാനായിട്ട് ഇത് ഈ ഒരു വൈറ്റ് ടേപ്പാണ് പിന്നെ വേണ്ടത്. നമ്മൾ ഓരോരുത്തരുടെ പാക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഈ ഈ മാർക്കറും വെച്ച് ഓരോ ബോക്സിലും പേരെഴുതി വെക്കാം കേട്ടോ. അപ്പോൾ ഓരോന്ന് കഴിയണതിനനുസരിച്ച് കഴിയണതിനനുസരിച്ച് നമ്മൾ അപ്പം നെയിംസ് നെയിം എഴുതി അഡ്രസ്സ് എഴുതി ഒട്ടിക്കേണ്ട ആവശ്യമില്ല. ഒന്നില്ലെങ്കിൽ നമ്മൾ നേരത്തെ തലേ ദിവസം തന്നെ നമ്മൾ അഡ്രസ്സൊക്കെ ഒരു പേപ്പറിൽ എഴുതി റെഡിയാക്കി വെക്കുക. അതിനുശേഷം നമ്മൾ പാക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഈ മാർക്കറും വെച്ച് എല്ലാ ബോക്സിലും പേരെഴുതി വെക്കുക, മാറിപ്പോകാതിരിക്കണ്ടേ. പേരെഴുതി വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന അഡ്രസ്സ് കട്ട് ചെയ്ത് ഓരോരുത്തർക്ക് അയച്ചു കൊടുത്താൽ മതി. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് പാക്കിങ് എളുപ്പമാക്കും കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും സാധനങ്ങളാണ് നമുക്ക് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടത് കേട്ടോ. പാക്ക് ചെയ്യണ രീതിയൊക്കെ ഞാൻ പല വീഡിയോയിലും പല പ്രാവശ്യമായിട്ട് കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ഒരു ഓൺലൈൻ സെയിൽ തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്ക് അതെങ്ങനെയാണ് തുടക്കം, എങ്ങനെയാണ് ചെയ്യുന്നത്, പാക്കിങ് എങ്ങനെയാണ്, ഇതിൻ്റെ സാധനങ്ങളൊക്കെ എവിടെ നിന്ന് കിട്ടും, അങ്ങനെയൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. ആരെങ്കിലും ഇങ്ങനെ ഒരു വീഡിയോ കാണണം അല്ലെങ്കിൽ എങ്ങനെയാണ് എന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. ആ ചോദിക്കണവരുടെ ആവശ്യപ്രകാരമാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ വിചാരിച്ചത്. അങ്ങനെ എനിക്കറിയാവുന്ന ചെറിയ ചെറിയ അറിവുകൾ ഞാൻ ഈ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ നിങ്ങളോട് പങ്കുവയ്ക്കൂ പങ്കുവയ്ക്കണം എന്നാണ് ആഗ്രഹം. സമയം പോലെ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലരിക്കും വലിയ അറിവുള്ള ആൾ അങ്ങനെയൊന്നും വിചാരിക്കണ്ട കേട്ടോ. നമ്മൾക്ക് എത്ര ചെറിയ അറിവായാലും എന്താ പറയുക, ഒട്ടും അറിയാത്തവർക്ക് നമ്മുടെ ചെറിയ അറിവുകൾക്ക് ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുന്നത് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഞാനും ഒരുപാട് ആദ്യകാലങ്ങളിൽ ഇങ്ങനെ ഒരുപാട് സെർച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പോലെ എൻ്റെ പോലെ ആവശ്യക്കാരായിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വലിയ വലിയ ആൾക്കാർക്ക് നമ്മളെ ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോൾ പുച്ഛമായിട്ടൊക്കെ തോന്നും. അതൊന്നും അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട കേട്ടോ. നമ്മൾ ചെറിയ ചെയ്യണ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചെറിയ കാര്യം ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുക, അതുമായിട്ട് മുന്നോട്ട് പോവുക. പിന്നെ എന്ത് കാര്യത്തിലായാലും നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും പറയാനുള്ള ഒത്തിരി ആൾക്കാരുണ്ടാവും. അതൊന്നും മൈൻഡ് ചെയ്യാണ്ടിരിക്കുക, ചെറിയ ചെറിയ കാര്യങ്ങൾ വിഷമിക്കാണ്ടിരിക്കുക, അതാണ് മെയിനായിട്ട് വേണ്ടത് കേട്ടോ. ചെറിയ ചെറിയ കാര്യങ്ങൾ വിഷമിച്ച് കഴിഞ്ഞാൽ ഒരു കാലത്തും നമുക്കിങ്ങനെ ഒരു സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ മനസ്സ് നല്ല എന്താ പറയുക, ആക്റ്റീവായിരിക്കുക ഈ ഒരു സെയിൽ തുടങ്ങുമ്പോൾ. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും നല്ല ബോൾഡായിരിക്കുക. അത്യാവശ്യം നമ്മൾക്ക് മാന്യമായി മറ്റുള്ളവരോട് പെരുമാറാനും പഠി പഠിക്കുക. അതുപോലെ തന്നെ നമ്മളുടെ കാര്യങ്ങൾക്ക് നമ്മളുടെ ആവശ്യത്തിന് മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്താ ചെയ്യാതെ നമുക്കും അവർക്കും സേഫായിട്ടുള്ള മറുപടികൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാതെ ഉണ്ടാവാനും ശ്രമിക്കുക കേട്ടോ. അത്രയും കാര്യങ്ങളൊക്കെ മതി നമ്മൾക്ക് നമ്മുടെ നമ്മുടെ കൊച്ചു ഗാർഡനായാലും കൊച്ചു സെയിലായാലും നല്ല രീതിയിൽ എന്നും ഒരേ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും കേട്ടോ. വലിയ വലിയ നിലയിലെത്തുന്നല്ല പറയണേ, നമുക്ക് നഷ്ടമില്ലാത്ത കാര്യത്തിൽ നമുക്ക് ചെറിയ രീതിയിൽ നമുക്കൊരു വരുമാനം ഉണ്ടാക്കാനായിട്ട് ഇതിൽ നിന്ന് പറ്റും. അപ്പോൾ ചെറിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിട്ട് വീണ്ടും നാളെ കാണാം കേട്ടോ.